ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ചൂട് കാലത്തും പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. നമ്മൾ ഇതിലേക്ക് ചൈന ഗ്രാസോ ജലറ്റിനോ അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡറോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കളറിന് വേണ്ടിയിട്ട് പിന്നെ ഫുഡ് കളറോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. ക്ഷീണത്തിനും ദാഹത്തിനെല്ലാം നല്ല കുറവുണ്ടാവും. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇത് ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കൂവപ്പൊടി വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി തന്നെയാണ്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. ആദ്യം കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കട്ടിയൊന്നും ഇല്ലാണ്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. മൊത്തം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇത് നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കട്ട കെട്ടി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അടുപ്പത്ത് വെച്ച് കൊടുത്താൽ പിന്നെ ഇത് നമ്മൾ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. എന്നാലാണ് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന പാകമാകുന്നത് വരെ നമുക്കിതൊന്ന് പിന്നെ വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിൽ നിന്നും പകുതി ഭാഗം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് പിന്നെ ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. എന്നാലേ ഇത് നമുക്ക് പിന്നെ ഡ്രിങ്ക് റെഡിയാക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ല ജെല്ലി പോലെ ആക്കിയിട്ട് കിട്ടും. നമ്മൾ ചൈന ഗ്രാസ് എല്ലാം റെഡിയാക്കി എടുക്കുന്നില്ലേ, ആ ഒരു മോഡൽ തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിതാ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. അത് ചൂട് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് കുറച്ച് ചവ്വരി വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായിട്ടും വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ പാത്രത്തിൽ മാറ്റി വെച്ച ആ ഒരു കൂവേൻ്റെ കൂട്ടുണ്ടല്ലോ, അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തണുപ്പില്ലാത്ത പാല് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് ഏലക്കായൻ്റെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു കളർ കിട്ടാനായിട്ട് ബീട്രൂട്ട് വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം ബീട്രൂട്ട് വേവിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര വേണ്ടാത്തവർക്ക് പിന്നെ ഈത്തപ്പഴം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇത് ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഏലക്കായൻ്റെ കുരു പിന്നെ ബീട്രൂട്ടിൻ്റെ എല്ലാം അടിയാത്ത ഭാഗമുണ്ട്, അതെല്ലാം നമുക്ക് ഒഴിവാക്കാമല്ലോ. ഇനി ഇത് ഇതിലേക്ക് വേവിച്ചെടുത്ത ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാബൂനരി എന്നാ പറയില്ല, ആ ഒരു അരിയാണിത്. ഇനി ഈ ഒരു ചവ്വരി ചേർത്ത് കൊടുക്കാണ്ട് പിന്നെ കൂവപ്പൊടി മാത്രമായിട്ട് നമുക്കിത് അടിച്ചെടുത്തിട്ട് കുടിക്കാൻ പറ്റും. ചവ്വരിയും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുന്നുള്ളൂ. ചവ്വരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചൂട് നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കസ്കസ് കുതിർത്തിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കൂവ കുറുക്കിയത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേക്കാനല്ലോ, അത് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ജെല്ലി ആയിട്ട് തന്നെ കിട്ടിയേക്ക്. ഇത് ഇങ്ങനെ തന്നെ ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ ഒരു ജെല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. തണുപ്പ് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ പാലിൻ്റെ തണുപ്പ് മാത്രമായിട്ടാണ് ഇത് കഴിക്കുന്നത്. കുട്ടികൾക്കെല്ലാം കുറച്ച് തണുപ്പുള്ളതായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഏലക്കായെല്ലാം ചേർത്തതുകൊണ്ട് ഈ ഒരു കൂവപ്പൊടീൻ്റെ ടേസ്റ്റേ മുമ്പന്തിയിൽ നിൽക്കുന്നില്ല. പിന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇത് കുടിക്കുമ്പോൾ. നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. നല്ല ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്. ഏലക്കായെല്ലാം ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. പിന്നെ നമുക്ക് ദാഹവും ക്ഷീണവും എല്ലാം നല്ല കുറവുണ്ടാവും. പിന്നെ ഇതിലേക്ക് ഇതുപോലെ ജെല്ലിയാക്കിയിട്ട് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. പിന്നെ കൂവപ്പൊടിയും പാലും ഏലക്കായും പഞ്ചസാരയെല്ലാം കൂട്ടി അടിച്ചെടുത്തിട്ട് കുടിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിൽ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കളറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ കസ്റ്റാർഡ് പൗഡറോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുത്തത്. പിന്നെ പഞ്ചസാരക്ക് പകരം ഈത്തപ്പഴം ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. എന്നാൽ ഷുഗർ ഉള്ളവർക്കെല്ലാം കഴിക്കാനും പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. പിന്നെ ക്ഷീണവും ദാഹവും എല്ലാം മാറിക്കിട്ടും. ഈ ഒരു ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണിത്.